അലൂമിനിയം കോമ്പസിറ്റ് പാനൽ നിർമ്മാണ രംഗത്തെ അന്താരാഷ്ട്ര ബ്രാൻഡായ വിവ മെറ്റൽ കോമ്പസിറ്റ് പാനൽ ഇനി ആറ്റിങ്ങലിലും.
Viva is one of the leading and renowned manufacturers of aluminium composite panels in India, featuring a perfect harmony of workmanship and state-of-the-art world-class machinery.
വിവ മെറ്റൽ കോമ്പസിറ്റ് പാനലിന്റെ കസ്റ്റമർ മീറ്റും പുതിയ പ്രോഡക്റ്റ് ലോഞ്ചും വിവ കോമ്പസിറ്റ് പാനലിന്റെ Attingal പട്ടണത്തിലെ പുതിയ ഡീലറെയും പ്രഖ്യാപിച്ചു.
ലോകോത്തര ബ്രാൻഡായ വിവ മെറ്റൽ കോമ്പസിറ്റ് പാനൽ ഇനി Attingal. ഞങ്ങൾ നോക്കിയപ്പം ഇവിടെ 10-35 വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന അബ്ദുൽ കലാം സാറിനെ ഞങ്ങൾ പരിചയം സംസാരിച്ചു. അദ്ദേഹം അതിന് വില്ലിങ്ങായി. ഞാനിപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാണ്, Attingal വിവ കോമ്പസിറ്റ് ഡീലർ ഷിബു സലീമിന് mister Abdul Kalam sir.
Aluminium and building materials വിതരണ മേഖലയിൽ കഴിഞ്ഞ 30 വർഷമായി ആറ്റിങ്ങലിൽ പ്രവർത്തിക്കുന്ന ഷിബൂസ് ബിൽഡിംഗ് മെറ്റീരിയൽസിനെയാണ് പുതിയ ഡീലറായി പ്രഖ്യാപിച്ചത്. 100%-വും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും 500-ലധികം ഷെയ്ഡുകളിൽ 20-ലധികം രാജ്യങ്ങളിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ നിർമ്മാതാക്കളായ വിവ കഴിഞ്ഞ 25 വർഷമായി ലോകമെമ്പാടും വിശ്വസിക്കുന്ന ബ്രാൻഡായി ജൈത്രയാത്ര തുടരുകയാണ്. Attingal ക്ലബിൽ സംഘടിപ്പിച്ച product launching വിവ മെറ്റൽ കോമ്പസിറ്റ് പാനൽ Kerala head Ranjith RS ഉദ്ഘാടനം നിർവഹിച്ചു. Thiruvananthapuram area sales manager Sarath, BDE Sajayan, Kollam BDE Bipin Raj തുടങ്ങിയവർ പങ്കെടുത്തു.
We are Viva.